നമ്മുടെ പ്രിയപ്പെട്ട വളർത്തുനായ്ക്കൾക്ക് നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മണത്തിലൂടെ അറിയാൻ കഴിയും എന്നത് എത്ര അത്ഭുതകരമായ കാര്യമാണല്ലേ? നായ്ക്കളുടെ ഘ്രാണശക്തിക്ക് നമ്മൾ മനുഷ്യരുടേതിനേക്കാൾ 10,000 മുതൽ 1,00,000 മടങ്ങ് വരെ കൂടുതലാണ്. അതുകൊണ്ടുതന്നെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന അതിസൂക്ഷ്മമായ മാറ്റങ്ങൾ പോലും അവയ്ക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഹൃദയമിടിപ്പും വാസനയും. നമ്മുടെ ഹൃദയമിടിപ്പ് കൂടുമ്പോൾ അത് നമ്മുടെ ശ്വാസത്തിലും വിയർപ്പിലുമുണ്ടാക്കുന്ന രാസമാറ്റങ്ങൾ നായ്ക്കൾക്ക് കൃത്യമായി മണത്തറിയാൻ കഴിയും. Stress level. നമ്മൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ശരീരം ചില പ്രത്യേക രാസവസ്തുക്കൾ, വോലറ്റൈൽ ഓർഗാനിക് കോമ്പൗണ്ടുകൾ അഥവാ VOCകൾ പുറത്തുവിടും. ഇത് നായ്ക്കൾക്ക് വളരെ വ്യക്തമായി മണത്തറിയാൻ സാധിക്കും. നമ്മുടെ പേടിയുടെ മണം പോലും അവ തിരിച്ചറിയും. നമ്മൾ പറയാതെ തന്നെ നമ്മുടെ സന്തോഷവും സങ്കടവും പേടിയുമെല്ലാം ഈ വിശ്വസ്ത സുഹൃത്തുക്കൾ അവരുടെ മൂക്കിലൂടെ അറിയുന്നു. അതുകൊണ്ടാണ് അവർക്ക് നമ്മളെ നന്നായി ആശ്വസിപ്പിക്കാനും സ്നേഹിക്കാനും സാധിക്കുന്നത്. നിങ്ങളുടെ നായ നിങ്ങളുടെ വികാരങ്ങൾ തിരിച്ചറിയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?